നമസ്കാരം. ഷൈൻ ടോം ചാക്കോ, ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഏഹ് അതിലേക്ക് നമുക്ക് എത്താം. അതിന് മുമ്പ് ചെറിയൊരു ഇൻട്രോ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ ഷൈൻ ടോം ചാക്കോൻ്റെ ഒട്ടുമിക്ക ഇൻ്റർവ്യൂസ് ഞാനിരുന്ന് കാണാറുണ്ട്. എനിക്ക് പേഴ്സണലി പുള്ളിയുടെ ഇൻ്റർവ്യൂസ് കാണാനൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പും തോന്നിയിട്ടുണ്ട്. പക്ഷെ പുള്ളി ഉണ്ടല്ലോ പല സാഹചര്യത്തിലും റിയാക്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമാണ്. ഇപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഓക്കെ, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും, പുള്ളിയുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ആ പരിധി കടക്കുന്ന സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കാണെങ്കിലും പുള്ളിയുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും അത് ഇറിറ്റേഷനായിട്ടേ തോന്നത്തുള്ളൂ. അതൊരു റിയാലിറ്റിയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, അധികമായാൽ അമൃതവും വിഷം. അതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ ഷൈൻ ടോം ചാക്കോൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ അകത്തും പുള്ളി ഇതുപോലെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുത്തില്ല. പല ഇൻ്റർവ്യൂസിൻ്റെ അകത്തും ഏഹ് പുള്ളിക്കാരൻ പുള്ളിക്കാരനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരനോട് ഒരു ആങ്കർ നിൽക്കുന്ന രീതിക്കനുസരിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ തിരിച്ച് ബിഹേവിങ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഡയറക്ടർ കമലിൻ്റെ ഒപ്പമുള്ളൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. ഐ യാതൊരു കുഴപ്പമില്ല, മൂപ്പർക്ക് കുഴച്ചിലില്ല, ശരീരത്തിൽ ആട്ടമില്ല, ഇങ്ങനെ ഇരിക്കണു, ആങ്കർ ചോദ്യങ്ങൾ വളരെ മാന്യമായിട്ട് ചോദിക്കുന്നു, വളരെ മാന്യ മാന്യമായിട്ടുള്ള മറുപടികൾ ഷൈൻ ടോമും കൊടുക്കുന്നു. കമൽ ഡയറക്ടർ കമൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ പുള്ളി ഇന്റർഫിയർ ചെയ്യുന്നില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ മമ്മൂക്കയുടെ ഒപ്പമൊക്കെ ഇരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും വളരെ കാമായിട്ട് പ്ലസൻ്റ് ആയിട്ട് ഇരിക്കുന്നു, മറുപടികൾ കൊടുക്കുന്നു, അങ്ങനെ ഒരു രീതിയിൽ. അങ്ങനെ ഇത് ഉദാഹരണം പറഞ്ഞു മാത്രം. അത്തരത്തിലുള്ള ഒരുപാട് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ഷൈൻ ടോം ചാക്കോൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. It depends, ഏഹ് അതായത് it depends. ഇപ്പോൾ പണ്ടത്തെ കുറേ മുമ്പത്തേക്ക് ഷൈൻ ടോം ചാക്കോൻ്റെ ഇന്റർവ്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏഹ് ഇപ്പോഴത്തെ ഷൈൻ ടോം ചാക്കോവും അന്നത്തെ ഷൈൻ ടോം ചാക്കോൻ്റെ ഇന്റർവ്യൂ കൊടുപ്പൊക്കെ നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ പുള്ളിക്ക് എന്ത് പറ്റിയെന്നുള്ളത് പ്രത്യേകിച്ച് വലിയ പിടുത്തമൊന്നും കിട്ടുന്നില്ല. പുള്ളിക്ക് നന്നായി സംസാരിക്കാനൊക്കെ അറിയാം, സംസാരിക്കാൻ അറിയാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തോ പുള്ളിക്ക് ഇങ്ങനെയൊക്കെ നിന്ന് മുമ്പോട്ട് പോകാനാണ് താല്പര്യം. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്റർവ്യൂവിന് കുത്തിരിക്കുന്ന സമയത്ത് ആങ്കർ ഷൈൻ ടോമിനോട് എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ഷൈൻ ടോമിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു സൈഡ് കൂടെ പോകുന്നുണ്ട്. ആ പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ ആങ്കർ ഷൈൻ ടോമിൻ്റെ കൂടെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ഏതെങ്കിലും നടീനടന്മാരോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിനുള്ള മറുപടിയും ഷൈൻ ടോം തന്നെയാണ് പലപ്പോഴും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അത് ഭയങ്കര ശോകമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ആങ്കർ മറ്റു നടീനടന്മാരോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ നടീനടന്മാർ എന്തെങ്കിലും ഒരു ഉത്തരം അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞങ്ങ് തുടങ്ങി ഫുള്ള് പോട്ടെ, പകുതി വരെയെങ്കിലും വർത്തമാനം പറയാൻ വേണ്ടി വിടുന്നുണ്ടോ? ഒന്ന് പറഞ്ഞ് പകുതിയുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ഷൈൻ ടോം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇന്റർഫിയർ ചെയ്തിട്ടങ്ങ് വേറെ വല്ല റൂട്ടിലേക്ക് ആ ചോദ്യത്തിനെയും ആ ഉത്തരത്തിനെയൊക്കെ മാറ്റിക്കൊണ്ടുപോയിട്ട് മൊത്തത്തിൽ ആ സാഹചര്യത്തിനെ തന്നെ അങ്ങ് മാറ്റിക്കളയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം ആദ്യമൊക്കെ നമുക്കത് കാണുമ്പോൾ എനിക്കാണെങ്കിൽ അത് ഫണ്ണായിട്ട് തോന്നി. പക്ഷേ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ഏത് ഇന്റർവ്യൂവിൻ്റെ അകത്താണെങ്കിലും ആ രീതിക്ക് പോകാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് നമുക്ക് കാണാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് തന്നെ പോയി തുടങ്ങി. ഫസ്റ്റ് ഇവിടെ ഷൈൻ ടോം ആണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഷൈൻ ടോം അത് ഒരു തമാശ രൂപത്തിലായിരിക്കും ചെയ്യുന്നത്. ബട്ട് ഷൈൻ ടോമിൻ്റെ കൂടെ വന്നിരിക്കുന്ന നടീനടന്മാർക്കും ഒരു റെസ്പെക്റ്റ് ആക്ച്വലി കൊടുക്കണം. അവരും മൂവി പ്രൊമോഷന് വന്നിരിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരി അവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടാവും. ഏ അവർക്കും അവരുടേതായിട്ടുള്ള പെർസെപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോൻ്റെ കൂടെ വന്നിരിക്കുന്ന നടീനടന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആ നടീനടന്മാർക്ക് തന്നെ കൊടുക്കാനുള്ള ഒരു സ്പേസ് ഷൈൻ ടോം ചാക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി അങ്ങോട്ടുള്ള ഇന്റർവ്യൂസിലെങ്കിലും ദയവ് ചെയ്തിട്ട് കൂടെ വന്നിരിക്കുന്ന നടീനടന്മാർക്ക് ഒരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടാവാം. പക്ഷേ ആ ഇറിറ്റേഷൻ മുഖത്തോ അല്ലെങ്കിൽ വർത്തമാനത്തിലോ പ്രകടിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വല്ല ബുദ്ധിമുട്ട് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും വായടച്ച് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യം കൂടിയും ഷൈൻ ടോം ചാക്കോ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ കുറ്റപ്പെടുത്തുകയാണ് എന്ന് പ്രതീക്ഷിക്കണ്ട, കുറ്റപ്പെടുത്തുന്നതല്ല, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഷൈൻ ടോം ചാക്കോ പറയുന്ന കാര്യങ്ങളിൽ അല്ല പ്രശ്നം, അത് അവതരിപ്പിക്കുന്ന രീതികളിലാണ് പ്രശ്നം. ആ പ്രശ്നം കുറച്ച് ഗുരുതരം തന്നെയാണെന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം തന്നെ ഷൈൻ ടോം ചാക്കോവും മറീന മൈക്കിളും തമ്മിൽ ഒരു പ്രശ്നം എന്നല്ല, അവർ തമ്മിലുണ്ടായ ഒരു ഇൻട്രാക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു സീന് സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. അതിനു മുമ്പ് നിങ്ങൾ ഏതായാലും ആ ക്ലിപ്പൊക്കെ കണ്ടു കാണും. എന്തായാലും എൻ്റെ ഒരു പെർസെപ്ഷൻ എനിക്ക് പറയാനുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ക്ലിപ്പ് നിങ്ങൾ ഒന്നും കൂടി ഒന്ന് കാണുക. അതിനുശേഷം നമുക്ക് വീണ്ടും എൻ്റെ ശബ്ദത്തിലൂടെ വരാം. ഓക്കെ.
കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറ രണ്ടുപേരുടെ.
ഞാൻ
ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് പറഞ്ഞ ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം. അങ്ങനെയുണ്ടോ ഇവിടെ? ഞാൻ നമ്മള് കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ആ മതം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടില്ലേ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകൾ ഞാൻ ഷൈൻ
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ,
ആ വ്യക്തികളുടെ പേ- അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടാ?
അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
ഇല്ല, വ്യക്തികളുടെ
അത് അത് അങ്ങനെ പറഞ്ഞു മെയിൽ എന്ന് പറഞ്ഞ മെയിലാണല്ലേ?
ഷൈൻ, കാമായിട്ട് സംസാരിക്കാം നമുക്ക്. അങ്ങനെ
ഷൈൻ അങ്ങനെ
ആ വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടയോ എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ് ആ,
ഷൈൻ അങ്ങനെ ചെയ്തെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞില്ല. പക്ഷേ ഇവരെന്താണ് മെയിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
അല്ല, ഷൈൻ എന്തിനാ
അത് പറഞ്ഞില്ലേ? അത് മെയിൽ എന്തിനാ ഉപയോഗിക്കണം?
അയ്യോ
ആ വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്? അല്ല, അവരുദ്ദേശം മെയിൽ.
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ?
ആ, അപ്പൊ പിന്നെ ആ കുറ്റം പറയാൻ പാടില്ല. മെയിൽ കൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയണം.
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ വേണ്ടയോ എന്നുള്ളത്.
കുറ്റം പറയാൻ പാടില്ലെന്നോ?
നമ്മൾ കുറ്റമല്ലല്ലോ.
അതെങ്ങനെയാ?
ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മെയിൽ പറഞ്ഞു ഞാൻ വിട്ടില്ലേ? ശ്രീ പറഞ്ഞു പാടില്ലേ?
ഓ, അതാണ് ഷൈൻ.
പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പോകാൻ സംസാരിക്കണം.
മെയിൽ എന്ന് പറയുമ്പോൾ ഷൈനും മെയിലാണ്, ഷൈനും ഷൈനും മെയിലാണ്.
ഓക്കെ ഫൈൻ.
അതുകൊണ്ടാണ് ആ- ആ-
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഏയ്.
എന്തപ്പുണ്ടായേ? What happened? വല്ലാത്തൊരു ബഹളമയം അല്ലേ? ഒന്നാമത്തെ ഒരു കാര്യം, ഇവിടെ മറീന മൈക്കിള് അവർക്കുണ്ടായൊരു എക്സ്പീരിയൻസ് ആണ് അവർ പറഞ്ഞു വരുന്നത്. ഇവിടെ അവര് അവർക്ക് പറയാനുള്ള കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പോലും നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല, അവിടെ ഇരുന്ന ആൾക്കാർക്കും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു അവസരമെങ്കിലും ഇവിടെ ഷൈൻ ടോം ചാക്കോ കൊടുക്കണ്ടേ? ഇവിടെ അവര് പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ അതിന്റെ ടേക്കൂട്ട നിങ്ങൾ മെയിലെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ബഹളമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഓവർ റിയാക്ട് ചെയ്തിട്ട് വേറെ ലെവലിലേക്ക് സംഗതി അങ്ങോട്ട് കൊണ്ടുപോയി. ഓക്കെ, ഇപ്പൊ ഷൈൻ ടോം ചാക്കോന് പറയാനുള്ള കാര്യം പറയാം, അയാൾക്കുള്ള സ്പേസ് ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല, സ്പേസ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് മറീന മൈക്കിള് പറയുന്ന കാര്യങ്ങൾ അവർക്കുള്ള എക്സ്പീരിയൻസ് അവർ പറഞ്ഞു തീർക്കട്ടെ, എന്താ ഉണ്ടായെന്നുള്ളത് അവർക്കും പറയണ്ടേ, അവർ പറയാനുള്ളതും ആൾക്കാർക്ക് കേൾക്കണ്ടേ. അതിനു വേണ്ടിയിട്ടാണല്ലോ അവിടെ അവർ വന്ന് കുത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞ് തീർത്തതിന് ശേഷം ഷൈൻ ടോം ചാക്കോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു എതിരഭിപ്രായം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, വളരെ കാമായിട്ട് ഇരുന്നിട്ട് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരു നിലപാട് ആക്ച്വലി പറയാം. എന്തിന് മേലെന്ന് എടുത്തു പറയുന്നു, അപ്പൊ എല്ലാ ആണുങ്ങളെയും അടച്ചാക്ഷേപിക്കുന്നതല്ലേ, അങ്ങനെ പറയരുത്, രണ്ട് വ്യക്തികളുടെ ഭാഗത്തുനിന്ന് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ പോരെ. ഇത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ഇത് ഇത്ര വലിയ ചർച്ചയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കകത്ത് ഭയങ്കര കോൺട്രവേഴ്സി എന്നുള്ള ലെവലിലേക്കൊന്നും പോയില്ലായിരുന്നു. ഇത് ചാടി തുള്ളി എണീച്ച് എന്തോ എന്താണ് പുള്ളിയുടെ കൂടെ ഇരുന്ന ആളെന്തോ പുള്ളിയുടെ തലയിൽ അപ്പിയിട്ട് വെച്ച പോലെ ആ സമയത്ത് ദേഷ്യം വന്നിട്ട് പെരുമാറുന്ന പോലെയൊക്കെയാണ് പുള്ളി ഇരുന്ന് പെരുമാറുന്നത്. അപ്പോൾ അതൊക്കെയാണ് കാണുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നതും, അല്ലെങ്കിൽ ഇവിടെ ഷൈൻ ടോം ചാക്കോ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ആളുകൾക്ക് തോന്നുകയൊക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ്. അതർവൈസ് ഇത്ര പ്രശ്നമില്ല. ഈ മറുപടി കൊടുക്കുന്നത് വളരെ കാമായിട്ട് ഇരുന്നിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇത്ര സീനാവുമോ? ഇല്ല. ആൾക്കാർ ഓക്കെ, മറീനയ്ക്ക് പറയാനുള്ളത് മറീന പറഞ്ഞു, ഷൈൻ ടോമിന് തോന്നിയ അഭിപ്രായം പറഞ്ഞു എന്നുള്ള രീതിയിലേ കാണുന്നുള്ളൂ. എന്നിട്ട് ഇതിന് ശേഷം എന്തായി? മറീന മൈക്കിൾ അങ്ങ് എണീച്ചു പോയി. ഇവിടെ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരഭിനയിച്ച സെറ്റില്, മറീന മൈക്കിൾ അഭിനയിച്ച സെറ്റില് മറീന മൈക്കിളിന് ആരുടെ ഭാഗത്തുനിന്നാണ് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത് എന്നുള്ളതിൻ്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, പറയണോ ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ട ആൾക്കാർക്ക് പറയാം. പക്ഷെ പറയാതിരുന്നു എന്ന് പറഞ്ഞിട്ട് അതൊരു തെറ്റായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. Because Marina മൈക്കിളുടെ എന്താണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഇൻ്റർവ്യൂസ് തന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു നടിയാണ്. അവർക്ക് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കണം, മുമ്പോട്ട് പോകണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല പുള്ളിക്കാരി എല്ലാവരുടെ അടുത്തും ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്തിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഒരു സ്പേസ് കൊടുത്തിട്ടൊക്കെയാണ് ഓരോ ഇൻ്റർവ്യൂസിൻ്റെ അകത്തൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവർക്ക് എത്രത്തോളം ആവശ്യമാണ് ആ ഒരു ഇൻഡസ്ട്രി എന്നുള്ളത്. അപ്പം അവരിപ്പോൾ അഥവാ എന്താണ് ആ ഇൻഡസ്ട്രിയിൽ അവർക്കുണ്ടായ അനുഭവം ആരുടെ ഭാഗത്തു നിന്നാണോ അവരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ കോൺട്രവേഴ്സിയിലേക്കൊക്കെ എത്തും. അത് വിചാരിച്ചു കൊടുത്ത് ആക്ച്വലി നിൽക്കത്തുമില്ല. പിന്നെ അവരുടെ ആ കരിയറിനെ വരെ അത് ബാധിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഒബ്വിയസ്ലി എന്താണ് പറയുക അവരുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ പേരെടുത്ത് പറയാൻ വേണ്ടി താല്പര്യപ്പെടാത്തത്. അപ്പോൾ ഇവിടെ എന്താണ് ആണുങ്ങൾ ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് പലതരത്തിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അത് പെണ്ണുങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം എന്നൊന്നുമില്ല. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ പല തരത്തിലുള്ള പല തരത്തിലുള്ള മോശാനുഭവങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷേ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇന്ന ആളുടെ പേരൊന്നും വെളിപ്പെടുത്തിക്കൊണ്ട് അവരവരുടെ അനുഭവമൊന്നും പറയത്തില്ല. Because പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്താവും എന്ന് നമുക്ക് പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പേര് പറഞ്ഞൂടെ പേര് പറഞ്ഞൂടെ എന്നൊക്കെ പറയാൻ തോന്നും. പക്ഷേ ആ ഇൻഡസ്ട്രിക്കകത്ത് നിൽക്കുന്ന ആളുകൾക്കേ അതിൻ്റെ ഒരു പ്രഷർ പോയിന്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അവരുടെ കരിയറിൻ്റെ കാര്യമാണ് പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി അവരുടെ കരിയർ അതോടുകൂടി നിലച്ചു, അവരുടെ സ്വപ്നങ്ങൾ അങ്ങ് നിലച്ചു എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പം മറീന മൈക്കിളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ അതാണ് അവർക്കുണ്ടായ അനുഭവം അവർ ഷെയർ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടു. മാത്രമല്ല ഷൈൻ ടോം ചാക്കോനെ കുറിച്ചിട്ടൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് ഈ മറീന മൈക്കിളൊക്കെ പറയുന്നത്. ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. എന്താണ് ഈ മറീന മൈക്കിളിന് വേണ്ടിയിട്ട് കാരവൻ എന്തോ എന്താ അവർക്ക് നല്ലൊരു കാരവൻ കൊടുത്തൂടെ എന്നുള്ള രീതിയിലൊക്കെ എന്താണ് ഷൈൻ ടോം ചാക്കോ ആരെയോ വിളിച്ചിട്ടൊക്കെ ചോദിച്ചു പറഞ്ഞു എന്നൊക്കെ മറീന മൈക്കിൾ തന്നെ ആക്ച്വലി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഷൈൻ ടോം ചാക്കോനെ ഒന്നും ഇവിടെ മറീന മൈക്കിൾ കുറ്റം പറയുക, മോശമായിട്ട് പറയുക, അല്ലെങ്കിൽ ഷൈൻ ടോമിൻ്റെ ഭാഗത്ത് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മറീന മൈക്കിൾ പറയുക ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അവർ വളരെ ക്ലീനായിട്ട് രണ്ട് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് രണ്ട് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു. അതിലെന്താണ് ഇപ്പോൾ ഇത്ര തെറ്റുള്ളത്? അതെല്ലാവർക്കും ബാധിക്കേണ്ട കാര്യമൊന്നുമില്ല. ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നുള്ള രീതിയിൽ പറഞ്ഞു. That's it, that's it, ഇത്രയേ ഉള്ളൂ. ഇതിനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എടുത്തിട്ട് മെയിലെന്ന് പറഞ്ഞു എന്നെയും ബാധിക്കില്ലേ, ഞാനൊരാണല്ലേ, അങ്ങനെ പറയാമോ, ഇങ്ങനെ. ഇതാണ് ഓവർ റിയാക്ഷൻ്റെ പ്രശ്നം. ഇത് വേറെ രീതിക്ക് കൊണ്ട് ഏതായാലും ആ സിനിമയ്ക്ക് ഭയങ്കര പ്രൊമോഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ. എനിക്കറിയില്ല ഇതിപ്പോൾ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണോ അതോ നോർമലി ഇതിങ്ങനെ ഹാപ്പൻ ചെയ്തതാണോ, I don't know, but whatever it is, Vivekanandan വൈറലാണെന്ന് പറഞ്ഞൊരു സിനിമ നാളെ ഇറങ്ങുന്നുണ്ട്. എനിവേസ് അതിനുള്ളൊരു പ്രൊമോഷൻ ആയിട്ടുണ്ട് ഇതിപ്പോൾ. ഏതായാലും ആ സിനിമ ഗംഭീരമാവട്ടെ, നല്ലൊരു സിനിമയാവട്ടെ. ഇപ്പോൾ സ്വാസിക അതിൽ അഭിനയിക്കുന്നുണ്ട്, പിന്നെ ഗ്രേസ് ആന്റണി അതിൽ അഭിനയിക്കുന്നുണ്ട്, ഇതിൽ mareenamichael അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വാസികയാണെങ്കിലും മറീന മൈക്കിളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്വാസികയൊക്കെ ഓൾറെഡി നല്ല നടിയാണെന്ന് തെളിയിച്ചതാണ്. നല്ല നടിയാണ്, ഓക്കെ, നല്ലൊരു നടിയാണ്. അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടണമെന്നാണ് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്തോ അവർക്ക് ലക്ക് ഫാക്ടർ കുറവാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർക്ക് അവസരങ്ങൾ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടിക്കൊണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഇൻ്റർവ്യൂസൊക്കെ വരുന്ന സമയത്ത്, ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും കുത്തിയിരുന്നിട്ടുള്ള ഇൻ്റർവ്യൂസൊക്കെ വരുന്ന സമയത്ത് അവർക്കും സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇവർ എല്ലാവരും പറയട്ടെ, കൂടെയുള്ള എല്ലാവരും സംസാരിക്കട്ടെ. അതിപ്പോൾ സ്വാസിക ആയിക്കോട്ടെ, ഗ്രേസ് ആന്റണി ആയിക്കോട്ടെ, ഈ mareenamichael ആയിക്കോട്ടെ, അവരെല്ലാവരും പറയട്ടെ. അവരെല്ലാവരും ഈ സിനിമയുടെ സിനിമയിലേക്ക് ഒന്ന് എത്തിയിട്ട് അത്യാവശ്യം ഹൈലൈറ്റ് ലെവലിലേക്ക് എത്തുന്ന എത്തുന്നേ ഉള്ളൂ. ഷൈൻ ടോമിനെ പോലെ ഒന്നുമല്ല. ഷൈൻ ടോം എന്നൊക്കെ പറഞ്ഞാൽ ഓൾറെഡി എത്തി, ഇവരൊക്കെ എത്തുന്നേ ഉള്ളൂ. അപ്പം അവരൊക്കെ ഇനിയും വളർന്നു വരാനുള്ളവരാണ്. അപ്പം അവർക്ക് സംസാരിക്കാനുള്ളൊരു അവസരം കൊടുക്കുക. അവർ സംസാരിക്കട്ടെ, അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് സംസാരിക്കട്ടെ, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ, ഏ അവർക്ക് കേൾക്കാനുള്ള കൂടി ആൾക്കാർ കേൾക്കട്ടെ. അപ്പം അവർക്കാണ് സ്പേസ് ആക്ച്വലി കൊടുക്കേണ്ടത്. അങ്ങനെ സ്പേസ് കൊടുക്കുമ്പോഴാണ് ഒരു മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവേണ്ടത്. അത് ഷൈൻ ടോമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, അത്രേ പറയുന്നുള്ളൂ. ഇപ്പം ഇത് ഇത്ര വലിയ സീനാക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഷൈൻ ടോം ചാക്കോ ഇതിൻ്റെ അകത്ത് പറഞ്ഞൊരു വിഷയം ഇപ്പം മെയിലെന്ന് എടുത്ത് പറയാമോ രണ്ട് വ്യക്തികൾ എന്നുള്ള രീതിയിൽ അത് പറയാം, അത് പറയാം. അത് ഞാനിവിടെ ഷൈൻ ടോമിനെ കംപ്ലീറ്റ്ലി തെറ്റെന്നല്ല പറയുന്നത്. പക്ഷെ ആ ഓവർ റിയാക്ട് ചെയ്ത സമയത്ത് മൊത്തത്തിൽ അതിൻ്റെ ഒരു ഇതന്നെ പോയി. മൊത്തത്തിൽ ഷൈൻ ടോമിൻ്റെ തലയിൽ ഇത്രയും പ്രശ്നം വരാനുള്ള കാരണമേ അയാൾ റിയാക്ട് ചെയ്ത രീതി മോശമായതുകൊണ്ടാണ്. നേരെ മറിച്ച് ഈ എന്താണ് mareenamichael പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം, അവർക്കൊരു സ്പേസ് കൊടുത്തിട്ട് അവർക്ക് പറയാനുള്ളത് ഫുള്ള് കേട്ടതിന് ശേഷം ഷൈൻ ടോം വളരെ കാമായിട്ടിരുന്നിട്ട് പുള്ളിക്കൊരു എതിരഭിപ്രായമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പുള്ളിക്ക് ഒരു ദോഷമോശമായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു എതിരെ അഭിപ്രായം പുള്ളിക്ക് വളരെ മാന്യമായിട്ടിരുന്ന് പറയാമായിരുന്നു. അത്രേ പറയുന്നുള്ളൂ. പറയാനുള്ള കാര്യം വളരെ മാന്യമായിട്ട് കുത്തിരുന്ന് ഇതുപോലെ I bye bye എന്നൊക്കെ കാണിച്ചിട്ട് പറയുന്നതിന് പകരം ഡീസൻ്റായി പറയാമായിരുന്നു. That's it. ഇനി ഇതിന് ശേഷം mareenamichael എന്തോ ഒരു വീഡിയോ ഒക്കെ ലൈവായിട്ട് എന്തൊക്കെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും കാണിക്കാനൊന്നും താല്പര്യപ്പെടുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. ഓക്കെ, കാരണം നിങ്ങളോട് കണ്ടിട്ടുണ്ടാവുമല്ലോ, വീഡിയോ ലാഗടിപ്പിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. എന്നാലും ബട്ട് സ്റ്റിൽ കാണിക്കാം.
കാരണം ആ, ഞാൻ എന്താണ് പറയാൻ വന്നത് എന്നുള്ളത് പോലും എക്നോളേജ് ചെയ്തതില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് മാറിയത്. കാരണം ആ, ഞാൻ- എനിക്കത് പറയുമ്പോൾ തന്നെ വളരെ അൺകംഫർട്ടബിൾ ആവാണ്. ആം, ഒന്നാമത്തെ കേസ്, ഞാൻ മൊത്തത്തിൽ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന്റെ താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സ് ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ആ, ഇവള് ഫെമിനിസ്റ്റ് ആണ്, ഇവള് വിക്ടിം കാർഡ് പ്ലേ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എന്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലുമല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നേ ഉള്ളത്. പേഴ്സണലി ഒരു ആ- ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് കാരണം ഒരു ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I apologise. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ ലൈഫിൽ ഉണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ഇൻസിഡൻസ് ഇങ്ങനെയാണ് എന്നുള്ളതും ഇങ്ങനെ ആയി ആയിപ്പോയി എന്നുള്ളതും ഞാൻ സ്റ്റേറ്റ് ചെയ്താണ്.
ഓക്കെ, ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായല്ലോ അവർ പറയാൻ ഉദ്ദേശിച്ച സംഭവം എന്താണെന്നുള്ളത് നമുക്ക് പിടുത്തം കിട്ടി. ഒന്നാമത് അവർ പറയാ പറയാൻ ഉദ്ദേശിച്ച കാര്യം അവരെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ഷൈൻ ടോം ഒന്നും സമ്മതിച്ചിട്ടില്ല. ഓക്കെ, പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ സീനാക്കുമായിരുന്നു. അപ്പോൾ that's it. അവർ എണീച്ച് പോകാനുള്ള റീസണാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ ഇത് ഇത്ര വലിയ സീനാക്കേണ്ട കാര്യമൊന്നുമില്ല, വിട്ടേക്കൂ. That's it. അപ്പോൾ ബൈ ബൈ.